Aiwa Silks, Kasaragod, Kanhangad, Mangalore.
രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കോടി രൂപ ചിലവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമ്മാനിച്ച സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ നിരീക്ഷക ഗാലറിയിൽ ചോർച്ച. ഗുജറാത്തിലുണ്ടായ ശക്തമായ മഴയിലാണ് സീലിംഗിലെ വിള്ളലിലൂടെ വെള്ളം ഗാലറിയിൽ പതിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സർദാർ വല്ലഭായ് പട്ടേലിന് സ്മരണ എന്ന നിലയിലാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഉയരം നൂറ്റി എൺപത്തിരണ്ട് മീറ്ററാണ്. ഒരേ സമയം ഇരുന്നൂറ് സന്ദർശകരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന രീതിയിലാണ് സന്ദർശക ഗാലറി തയ്യാറാക്കിയിരിക്കുന്നത്. സന്ദർശകർക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നർമ്മദയുടെ ഗ്രാൻഡ് വ്യൂ ആസ്വദിക്കാനും സാധിക്കും. നാൽപ്പത്തിരണ്ട് മാസം കൊണ്ടാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രധാനമന്ത്രിയുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ഈ പട്ടേൽ പ്രതിമ. രണ്ടായിരത്തി പതിമൂന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ മോദി തന്നെയായിരുന്നു ഈ പ്രതിമയുടെ ശിലാസ്ഥാപനം നടത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായ പട്ടേൽ പ്രതിമ ആദ്യം മുതൽ തന്നെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സർദാർ സരോവർ ഡാമിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഗ്രാമവാസികൾ പ്രതിഷേധമറിയിച്ച് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു. ഗ്രാമവാസികൾ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്തു. പ്രദേശത്തെ നിരവധി ഗ്രാമങ്ങളിൽ സ്കൂളുകളും ആശുപത്രികളും കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഗ്രാമവാസികൾ പ്രതിഷേധം അറിയിച്ചത്. വ്യോമസേനാ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി വലിയ രീതിയിൽ അനാച്ഛാദനം ചെയ്ത പ്രതിമയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പട്ടേൽ പ്രതിമയിലൂടെ രാജ്യത്തെ ടൂറിസം രംഗത്തുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ച് വാചാലരാകുന്ന നേതാക്കൾ ആരും തന്നെയും കോടികൾ മുടക്കി മാസങ്ങൾക്ക് മുൻപ് ഉദ്ഘാടനം ചെയ്ത പട്ടേൽ പ്രതിമയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. മുടക്കിയ കോടികളുടെ കണക്ക് പുറത്തു പറയുമ്പോഴും ആ തുകയും സീലിംഗിലെ ചോർച്ചയെ പോലെ ഏതുവഴിയെ ചോർന്നു എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. News desk, public Kerala.